അനീഷ് പറഞ്ഞു മോർണിംഗിൽ അക്ബറും അതുപോലെ അനുമോളും കൂടെ കിച്ചണിൽ കയറി ഉണ്ടാക്കുക, ഉച്ചയ്ക്ക് ഞാനും ഒണിയിലും കിച്ചണിൽ നിന്നോളാം എന്ന് അനീഷ് പറയുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും അനീഷ് പറയുന്നത് ന്യായമല്ലേ എന്ന്. ഞാനും സമ്മതിക്കുന്നു, അനീഷ് പറയുന്നത് ന്യായമാണ്. ഡ്യൂട്ടി ഷെയർ ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്നത് ഒരു നല്ല ഐഡിയ ആണ്. പക്ഷെ എന്തുകൊണ്ടാണ് അക്ബറും അനുമോളും അതിനെ എതിർക്കുന്നത്? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഓരോരുത്തർക്കും ഒരു വ്യക്തിത്വമുണ്ട്, നമുക്കൊക്കെ സെൽഫ് റെസ്പെക്റ്റ് ഉണ്ട്. നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ തല കുനിക്കാൻ ആഗ്രഹിക്കാത്തവരാണ്. ഏതൊരു കാര്യവും നമ്മൾ ചെയ്യാൻ തയ്യാറാവുന്നത് എപ്പോഴാണ്? നമുക്ക് ഇങ്ങോട്ട് ബഹുമാനം കിട്ടുമ്പോഴാണ്. ഇപ്പോൾ കിച്ചൺ ടീം ക്യാപ്റ്റൻ എന്ന് പറയുമ്പോൾ ഓർഡർ ഇടേണ്ട ഒരാളോ അല്ലെങ്കിൽ മറ്റുള്ളവരെ അടക്കി ഭരിക്കേണ്ട ആളോ അല്ല. ഈവൻ നമ്മുടേതൊരു ജനാധിപത്യ രാജ്യം കൂടിയാണ്. ആ ജനാധിപത്യ രാജ്യത്തുണ്ടാവുന്ന ഓരോ സംവിധാനങ്ങളിലും ഒരു ജനാധിപത്യ ഒരു വ്യവസ്ഥ ഉണ്ടാവും. ഇപ്പോൾ ഒരു രാജഭരണം നിൽക്കുന്ന രാജ്യം പോലെ അല്ല ജനാധിപത്യ രാജ്യം. ഇവിടെ നമ്മുടെ ഭരിക്കുന്ന നമ്മളെ പ്രധാനമന്ത്രി ആയിക്കോട്ടെ മുഖ്യമന്ത്രി ആയിക്കോട്ടെ ജനങ്ങളോട് വോട്ട് ചോദിക്കുമ്പോൾ തൊഴും. ജനങ്ങൾ വോട്ട് ചെയ്താലേ അവർക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു പദവി കിട്ടണമെങ്കിൽ ജനങ്ങൾ വിചാരിക്കണം, ജനങ്ങളാണ് അവരെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ജനങ്ങളോട് താഴ്മയോടെ പെരുമാറാൻ പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും വരെ ഉത്തരവാദിത്തമുള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ അനീഷ് ഓർഡർ ഇടുകയാണ്. അനീഷ് അങ്ങ് തീരുമാനിക്കുകയാണ്, ഞാൻ ഡിസൈഡ് ചെയ്തു, ഞാൻ കിച്ചൺ ടീം ക്യാപ്റ്റൻ, നിങ്ങളൊരു കാര്യം ചെയ്യൂ, രാവിലെ അനുമോളും അക്ബറും ചേർന്ന് ഉപ്പുമാവ് ഉണ്ടാക്കൂ. യാ, അക്ബർ അരിയട്ടെ, അനുമോൾ ഉണ്ടാക്കട്ടെ, ഞാനും ഒണിയിലും കൂടെ ഉച്ചയ്ക്ക് അങ്ങ് ചെയ്തോളാം. ഓക്കെ, ചെയ്തിരിക്കണം, നിങ്ങൾ കയറിയിരിക്കണം, നിങ്ങൾ ചെയ്തിരിക്കണം, ഞാൻ കിച്ചൺ ടീം ക്യാപ്റ്റനാണ്, ചെയ്തിരിക്കണം. അനുമോൾ പെട്ടെന്ന് വരൂ, ചെയ്തേ പറ്റൂ, ചെയ്തേ പറ്റൂ അക്ബർ, നിങ്ങൾ ചെയ്തിരിക്കണം, ഇത് തീരുമാനമാണ്, ചെയ്തിരിക്കണം എന്നുള്ള ഡയലോഗ് അടിച്ചു കഴിഞ്ഞാൽ ഈ അക്ബറും അനുമോളും ഒക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ എന്തോ കിഴങ്ങാടെ ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്? അപ്പൊ ഈ പണി നോക്കടാന്ന് പറയണ്ടേ, സൗകര്യമില്ല ചെയ്യാനെന്ന് പറയണം, ഓർഡർ ഒന്നും ഇടണ്ട, താൻ വെറും കിച്ചൺ ക്യാപ്റ്റൻ മാത്രമാണ്, ഇങ്ങോട്ട് ഭരിക്കാനൊന്നും വരണ്ട. ആദ്യം ഞങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യ്, ആലോചിക്ക്, മര്യാദയ്ക്ക് സംസാരിക്ക്, മാന്യമായി സംസാരിച്ചിട്ട് നമുക്ക് തീരുമാനിക്കാം, ഇങ്ങോട്ട് ഭരിക്കാനൊന്നും വരണ്ട. ഈ മറുപടിയാണ് അനീഷിന് കൊടുക്കേണ്ടത്. ഇവിടെ അനീഷും അനുമോളും അക്ബറും ഒക്കെ തുല്യരാണ്. കിച്ചൺ ടീം ക്യാപ്റ്റൻ എന്ന് പറയുന്ന ഒരാഴ്ചത്തേക്കാണ്, അടുത്ത ആഴ്ച ചിലപ്പോൾ ഞാനായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഭരണം വേണ്ട, മാന്യമായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്തിട്ട് ടീമിനെ സെലക്ട് ചെയ്യാം. ഉച്ചയ്ക്ക് ഒരാൾ ചെയ്യാം, രാവിലെ വേണമെങ്കിൽ ഞങ്ങൾ ചെയ്യാം. പക്ഷെ പറയുന്നതിനൊരു മര്യാദയുണ്ട്. ഇങ്ങോട്ട് കയറി ഭരിക്കാൻ വരല്ല്, അതൊക്കെ നീ വീട്ടിൽ വെച്ചിട്ട് വന്നാൽ മതി എന്ന് പറയാനുള്ള ചങ്കൂറ്റം കാണിക്കണം അവിടെ, മനസ്സിലായില്ലേ? അല്ലാതെ മറ്റേ പഴം പുഴുങ്ങിയതുപോലെ നിൽക്കരുത്, അനീഷേട്ടാ അനീഷേട്ടാ എന്ന് വിളിച്ചിട്ട് അതിന്റെ കാര്യമൊന്നുമില്ല അവിടെ. ഇവിടെ അനുവിന്റെയും അക്ബറിന്റെയും പ്രതികരണം കുറഞ്ഞു പോയി എന്നാണ് ഞാൻ പറയുന്നത്. അനീഷിന് അവരോട് പറയാനുള്ള ഉത്തരവാദിത്തമുണ്ട്, ആള് കിച്ചൺ ടീം ക്യാപ്റ്റനാണ്, എല്ലാം ശരിയാണ്. പക്ഷെ പറയുന്ന ഒരു രീതിയുണ്ട്. ഇപ്പൊ നമുക്ക് ഒരാളടുത്ത് പോയിട്ട് പറയുന്നതിന് 2-3 രീതിയുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് നിങ്ങൾ നടന്നു പോകുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സ് തറയിൽ വീണു, അപ്പോൾ നിങ്ങൾക്ക് നട്ടെല്ല് വളയൂല. അപ്പൊ നിങ്ങൾ നട്ടെല്ല് വളയാത്ത ഒരു പ്രത്യേകതരം അസുഖമുള്ള ആളാണ്, അപ്പോൾ ഒരാളുടെ സഹായം വേണം. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ അടുത്ത് നിൽക്കുന്ന ഒരു പയ്യനോട് പറയും, മോനെ എടാ അതൊന്ന് എടുത്തു തരൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയ്യോ പാവം അമ്മാവനല്ലേ എന്നും പറഞ്ഞ് എടുത്തു കൊടുക്കും. മറിച്ച് നിങ്ങൾ പറയണ ഡേയ് അങ്ങോട്ട് എറാ അങ്ങോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവ എടുത്തു തരുമോ? വേണമെങ്കിൽ രണ്ട് അടിയും തന്നിട്ട് പോകും. അപ്പൊ നമ്മൾ പറയുന്ന ആ ഒരു ടോണ് അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഒരു രീതിയൊക്കെ വളരെ പ്രധാനമാണ്. ഇപ്പൊ അനീഷ് ആജ്ഞാപിക്കുകയാണ്. ഈ ആജ്ഞാപിക്കുമ്പോൾ അത് അനുസരിക്കാൻ അവിടെ ആരും തയ്യാറാവില്ല. അത് തന്നെയാണ് അന്ന് ആദിലയുടെ കേസിൽ നടന്നത്. ഇത് തന്നെയാണ് ഇപ്പോൾ അനുമോളുടെ അക്ബറിന്റെയും കേസിൽ നടക്കുന്നത്. ആജ്ഞാപിക്കരുത്, നമുക്ക് മാന്യമായി പറയാം. സി അക്ബർ, അനു, നിങ്ങളൊന്നിങ്ങ് വാ, ഒരു കാര്യം ചെയ്യാം, ഇന്നിപ്പോൾ രാവിലെ നമുക്ക് ഉപ്പുമാല ഉണ്ടാക്കുന്നത്, നിങ്ങളൊന്ന് അത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനും ഉണ്ണിയിലും കൂടെ ഉച്ചയ്ക്കുള്ള ഫുഡ് റെഡിയാക്കാം. അപ്പോൾ പിന്നെ നമുക്കത് ഷിഫ്റ്റ് ചെയ്ത് പോകുമ്പോൾ നന്നായിരിക്കും. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിച്ചാൽ അക്ബറും അനുവും പറയാം, ഓക്കെ ചേട്ടാ ഞങ്ങൾ ചെയ്യാം, പ്രശ്നമില്ല, അതെന്താ നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞ് എന്ത് ചെയ്യും, അവർ നല്ലപോലെ അങ്ങോട്ടും പെരുമാറും. അപ്പൊ give respect and take respect എന്നാണ്. നമ്മൾ അങ്ങോട്ട് ബഹുമാനം കൊടുത്താലേ ഇങ്ങോട്ട് ആ സാധനം കിട്ടൂ. അല്ലാതെ നമ്മൾ മുട കാണിക്കാൻ പോയാൽ അതിന്റെ അപ്പുറം ഇങ്ങോട്ട് കാണിക്കും. ഇവിടെ അനീഷിന് പറ്റുന്ന മിസ്റ്റേക്ക് എന്ന് പറയുന്നത് മൂപ്പരുടെ ആ ഒരു പറയുന്ന ശൈലിയുണ്ട്. അയ്യോ അനീഷ് ഏട്ടൻ തുടക്കം തൊട്ടേ അങ്ങനെയാണേ, മൂപ്പരുടെ ശൈലിയാണേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അക്ബർ അങ്ങനെയാണ്, അനുമോളും തുടക്കം തൊട്ടേ അങ്ങനെയാണ്, അതൊക്കെ അവരുടെ ശൈലിയാണ് എന്ന് നമ്മൾ അക്സെപ്റ്റ് ചെയ്യേണ്ടി വരും. ഞാൻ ഇങ്ങനെയാണ്, എൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്, എൻ്റെ ശൈലി ഇങ്ങനെയാണ്, നിങ്ങൾ എന്നെ സഹിച്ചേ പറ്റൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആരും ആരെയും സഹിക്കാനല്ല പോയിരിക്കുന്നത്. അവരവരുടെ നിലനിൽപ്പാണ് എല്ലാവരുടെയും പ്രശ്നം അവിടത്തെ. അപ്പൊ അവിടെ ടീമിനകത്ത് ഒരു കോർഡിനേഷൻ വേണം. കൂടെ നിൽക്കുന്ന ആൾക്കാരെ ഒപ്പം നിർത്തി, ഒരു ക്യാപ്റ്റൻ എന്ന് പറയുമ്പോൾ തൻ്റെ ടീമിലുള്ളവരെ കൂടെ നിർത്തുന്ന ആളാണ്, അല്ലാതെ കൂടെ നിൽക്കുന്നവരെ തന്നെ വെറുപ്പിക്കുന്ന ഒരാളല്ല ക്യാപ്റ്റൻ. അതിപ്പോ ഒരു ലീഡർ എന്ന് പറയുന്നത് എന്താണ്, ലീഡർഷിപ്പ് ക്വാളിറ്റി എന്താണ്? ഇപ്പൊ നമ്മുടെ പൊളിറ്റിക്കൽ പാർട്ടീസ് ആയിക്കോട്ടെ, ഇപ്പോ നമ്മുടെ പൊളിറ്റിക്കൽ പാർട്ടിയുടെ നേതാക്കൾ അവരവരുടെ ഒപ്പം നിൽക്കുന്ന ആൾക്കാരെ കൂടെ നിർത്തും, ഒപ്പം നിർത്തിയാണ് പോകുന്നത്, അല്ലാതെ അവരെ വെറുപ്പിക്കില്ല. നമ്മളൊരു സംഭവത്തിന്റെ ലീഡറായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് ഏറ്റവും നമ്മുടെ ശക്തി എന്ന് പറയുന്നത് കൂടെ നിൽക്കുന്ന ആൾക്കാരാണ്. ഇവിടെ അനീഷിന്റെ ശക്തി എന്ന് പറയുന്നത് കുക്കിംഗ് അറിയാവുന്ന അനുമോളും ഉണിയിലൊക്കെയാണ്. അപ്പൊ അവരെ പിണക്കാതെ കൂടെ നിർത്തി ഡ്യൂട്ടികൾ പ്രോപ്പറായിട്ട് ചെയ്യിപ്പിക്കുമ്പോഴാണ് അയാൾ ഒരു മികച്ച ക്യാപ്റ്റൻ ആവുന്നത്. അല്ലാതെ അവരോട് പിണങ്ങി വഴക്കിട്ട് അവിടെ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കുമ്പോൾ അതല്ല ക്യാപ്റ്റൻ എന്ന് പറയുന്നത്. അത് ഏത് മനുഷ്യനും പറ്റും. നമ്മൾ എന്ത് തരം തന്ത്രം ഉപയോഗിച്ചിട്ടാണെങ്കിലും നമ്മളിൽ നിക്ഷിപ്തമായിരിക്കുന്ന ജോലികൾ നമ്മൾ കൃത്യമായി ചെയ്യുക, അതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ആത്യന്തികമായ ലക്ഷ്യം. അതാണ്. ഇവിടെ അനീഷ് എന്ത് തന്ത്രം ഉപയോഗിച്ചിട്ടാണെങ്കിലും അവിടെ കാര്യം നടക്കണം. വഴക്കും ബഹളവും പ്രശ്നവും ഇല്ലാതെ കിച്ചൺ ഡ്യൂട്ടീസ് പ്രോപ്പറായിട്ട് നടക്കുക എന്നുള്ളതിലായിരിക്കണം അനീഷ് ശ്രദ്ധ കൊടുക്കേണ്ടത്. അതല്ലാതെ അനീഷ് അനുമോളുടെ അടുത്തും അക്ബറിന്റെ അടുത്തുമൊക്കെ വഴക്കിടാൻ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് കിച്ചൺ ഡ്യൂട്ടി പ്രോപ്പറായിട്ട് നടക്കുന്നത്? അപ്പൊ തന്നെ അവിടെ ഒരു കല്ലുകടി ഉണ്ടായി. അപ്പൊ ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ അനീഷ് ഞാൻ മികച്ചതാണ്, ഞാൻ പെർഫെക്റ്റ് ആണ്, ഞാൻ ഡ്യൂട്ടീസ് എല്ലാം ചെയ്യും, എൻ്റെ ടീം എപ്പോഴും മികച്ചതായിരിക്കണം എന്ന് അങ്ങനെ ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അനീഷ് എപ്പോഴും ട്രൈ ചെയ്യുന്നത്. മറിച്ച് അദ്ദേഹം ആ ഒരു ടീമിനെ ഒരു അച്ചടക്കത്തോടെ കൊണ്ടുപോകാനും എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുപോകാനും ഒക്കെ നോക്കുന്നതിൽ ഒരു പരാജയമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് ഞാൻ ഈ ഒരു വിഷയത്തിന്റെ മാത്രം അടിസ്ഥാനത്തിലല്ല പറയുന്നത്. അദ്ദേഹം ഏതൊക്കെ ടീമിൽ എപ്പോഴൊക്കെ അദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ടോ, എപ്പോഴൊക്കെ അദ്ദേഹം ക്യാപ്റ്റനായിട്ടുണ്ടോ, അപ്പോഴൊക്കെ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അപ്പോ ഒരു ടീമിൽ മാത്രം പ്രശ്നം, ഒരാൾ ക്യാപ്റ്റൻ ആവുമ്പോൾ മാത്രം പ്രശ്നം ഉണ്ടാവുന്നുവെങ്കിൽ അത് ആരുടെ കുഴപ്പമായിരിക്കും എന്നൊന്ന് ആലോചിക്കുക. ബിഗ് ബോസ് വീട്ടിൽ എത്രയോ ടീമുകൾ ഇപ്പൊ തന്നെയുണ്ട്. കിച്ചൺ ടീം മാത്രമല്ലല്ലോ അവിടെ ഉള്ളത്. അവിടെ ക്ലീനിങ് ടീമുണ്ട്, വെസൽ ടീമുണ്ട്, പല പല ടീമുകളുണ്ട്. ആ ടീമിൽ ഒന്നും കാണാത്ത പ്രശ്നങ്ങൾ എന്തുകൊണ്ടാണ് അനീഷിന്റെ ടീമിൽ മാത്രം വരുന്നത്? ബിഗ് ബോസ് വീട്ടിൽ ഇത്രയും ആഴ്ചകളായി അവിടെ ഡ്യൂട്ടീസ് നടക്കുന്നില്ലേ? അവിടെ വൃത്തിയാക്കുന്നുണ്ട്, ബാത്റൂം കഴുകുന്നുണ്ട്, ഒരൊച്ചപ്പാടും ബഹളവും ഇല്ലാതെ അവിടുത്തെ ജോലികൾ അവിടെ നടക്കുന്നുണ്ട്. പക്ഷെ അനീഷുള്ള ടീമിൽ മാത്രമാണ് വഴക്ക്. മുമ്പ് ആദിലയുമായിട്ട് വഴക്കിട്ട സമയത്ത് നമ്മളെല്ലാവരും കുറെ പേര് പറഞ്ഞു അത് ആദിലയുടെ കുഴപ്പം കൊണ്ടാണെന്ന് പറഞ്ഞു. അന്ന് ഞാൻ പറഞ്ഞു അവിടെ അദ്ദേഹം പറയുന്ന ഒരു രീതിയാണ് പ്രശ്നം. അദ്ദേഹം മാന്യമായി പറഞ്ഞാലേ മറ്റുള്ളവർ ചെയ്യൂ. നമ്മളെ ബിഗ് ബോസിനകത്ത് അവിടെ പോയിരിക്കുന്ന മറ്റുള്ളവരെ അനീഷിനെ അംഗീകരിക്കാനും അനീഷിനെ രാജാവാക്കാനും അല്ലെങ്കിൽ അനീഷിനെ പിടിച്ച് ക്യാപ്റ്റനാക്കാനും അല്ലെങ്കിൽ അനീഷിനെ ബോസ് ആണെന്ന് അംഗീകരിച്ചിട്ട് അനീഷ് പറയുന്നതൊക്കെ അനുസരിക്കാനും പോയിരിക്കുന്നവരല്ല. ഓരോരുത്തരും അവിടെ പോയിരിക്കുന്നത് അവരവരുടേതായിട്ടുള്ള ഗെയിം കളിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ഒരു സെൽഫ് റെസ്പെക്ട് ഉണ്ട്. അപ്പൊ അവിടെ അനീഷ് ഈ ധാർഷ്ട്യത്തിന്റെ ഒരു സ്വരത്തിൽ സംസാരിക്കുമ്പോൾ അവിടെ ആരും അത് അംഗീകരിക്കാൻ പോകുന്നില്ല. തുടക്കം മുതലേ അനീഷിന്റെ ആ ഒരു ഗെയിം സ്ട്രാറ്റജി വളരെ മോശമായ ഒരു സ്ട്രാറ്റജി തന്നെ ആയിരുന്നു. പക്ഷെ അനീഷ് ഇടയ്ക്ക് ഭയങ്കര ഫെയർ ആയിട്ട് വന്നതാണ്. ഇപ്പൊ വീണ്ടും ആ പഴയ ഒരു ലെവലിലേക്ക് അനീഷ് പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പൊ ഈ അനുമോള് അക്ബറൊക്കെ എന്ന് പറയുന്നത് അനുമോളും പെർഫെക്റ്റ് ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അനുമോളുടെ ഭാഗത്ത് ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ട്. നമ്മൾ അതിനെക്കുറിച്ച് എപ്പോഴും സംസാരിക്കുന്നതാണ്. ഷാനവാസ് ആയിക്കോട്ടെ, അക്ബർ ആയിക്കോട്ടെ, ഇവരുടെയൊക്കെ ഭാഗത്ത് തെറ്റുകളും കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഉള്ളവരാണ്. തമ്മിൽ ഭേദം തൊമ്മൻ എന്ന രീതിയിൽ അനീഷ് ആയിരുന്നു കുറച്ച് ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നിയിരുന്നത്. പക്ഷെ ആ അനീഷും വേറൊരു രൂപത്തിൽ ഇപ്പോ ഭയങ്കരമായിട്ട് എന്താ പറയാ ഓവറായിട്ടുള്ള ഒരു ലെവലിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇങ്ങനല്ല. നമ്മൾ ലാലേട്ടൻ ഒരിക്കൽ അനീഷിന്റെ അടുത്ത് പറഞ്ഞു എന്താണ് വിന്നർ ക്വാളിറ്റി എന്നുള്ളത്. ഈ അഖിൽ മാരാരൊക്കെ അഖിലിന്റെ കൂടെ നിന്ന ആൾക്കാരോട് എത്ര മാന്യമായിട്ടാണ് നിന്നതെന്ന് നമ്മൾ ആലോചിക്കണം. അവിടെ സൗഹൃദങ്ങൾ എങ്ങനെയാണ് ബിൽഡ് ചെയ്തതെന്ന് നമ്മൾ ആലോചിക്കണം. അഖിൽ മാത്രമല്ല, ഇപ്പൊ സാബു ആയിക്കോട്ടെ, ഈവൻ ദിൽഷയുടെ സീസണിൽ അവരൊക്കെ ആ ഫ്രണ്ട്ഷിപ്പിനൊക്കെ അവരെപ്പോഴും വാല്യൂ കൊടുത്തിട്ടുണ്ട്. അത് റോബിനുമായിട്ടാണെങ്കിലും ബ്ലെസ്ലിയുമായിട്ടാണെങ്കിലും അതിനൊക്കെ വാല്യൂ കൊടുത്തിട്ടുണ്ട്. റിലേഷൻഷിപ്സിന്, സൗഹൃദങ്ങൾക്ക് വാല്യൂ കൊടുത്തിട്ടുണ്ട്. സ്വാർത്ഥത വളരെ കുറവായിരുന്നു. അവരൊക്കെ അവരവരുടെ ഗെയിം കളിച്ചപ്പോൾ തന്നെ കൂടെ നിൽക്കുന്നവരെയും കൂടെ നിർത്തിക്കൊണ്ടുള്ള ഒരു ഗെയിമിലൂടെയാണ് അവർ മുന്നോട്ട് പോയത്. ഓരോ സീസണും അങ്ങനെയാണ്. ഈവൻ കഴിഞ്ഞ സീസണിൽ ഇപ്പൊ ജിൻഡോ ജയിച്ചു. ജിൻഡോ ഒരു ഡിസർവിങ് വിന്നർ അല്ല എന്നൊക്കെ പലരും പറയുന്നുണ്ട് പുറത്തെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. ഇപ്പൊ ജിൻഡോ ബിഗ് ബോസിനകത്ത് നിന്നപ്പോ തമ്മിൽ ഭേദം എന്ന നിലയ്ക്ക് തന്നെയാണ് കുറെ ആൾക്കാർ ജിന്റോയെ സപ്പോർട്ട് ചെയ്തത്. കാരണം വേറെ ആര് എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. പക്ഷെ ജിൻഡോ കൂടെ നിന്ന ആൾക്കാരോടൊക്കെ വളരെ മാന്യമായിട്ട് തന്നെ നിൽക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇവിടെ അനീഷ് എല്ലാവരെയും വെറുപ്പിക്കുകയാണ്. ഈ വെറുപ്പിച്ച് എല്ലാവരാലും ഒറ്റപ്പെട്ട് അങ്ങനെ നിന്ന് ബിഗ് ബോസ് ജയിക്കാൻ പറ്റുമെന്ന് പറയുന്നത് അത് എനിക്കൊരു ഫെയർ ഗെയിമായിട്ട് തോന്നുന്നില്ല. അതായത് ബാക്കിയുള്ളവരെയൊക്കെ നെഗറ്റീവ് ആക്കിയിട്ട് ഞാൻ മാത്രം ശരി, ഞാൻ മാത്രം പെർഫെക്റ്റ്, വേറെ ആരും എൻ്റെ നാട്ടിൽ പോലും അടുപ്പിക്കില്ല എന്നൊക്കെ അദ്ദേഹം തമാശയായിട്ട് പറഞ്ഞു എന്നാണ് ഞാൻ കാണുന്നത്. പക്ഷേ എങ്കിലും അദ്ദേഹം എപ്പോഴും സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് അനീഷിന്റെ ഒരു രീതി എന്ന് പറയുന്നത് ഞാൻ മാത്രമാണ് പെർഫെക്റ്റ്, ഞാൻ മാത്രമാണ് എല്ലാം തികഞ്ഞ ആള്, ഞാൻ ഡ്യൂട്ടി ചെയ്യുന്നത് പെർഫെക്റ്റ് ആയിരിക്കും, ഞാൻ ഏറ്റവും ബെസ്റ്റ്, വേറെ ആരും ഒന്നും അല്ല. അത് ഒരു ശരിയായ ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിന്റെ ആ ചിന്തകളിൽ നിന്ന് ഉണ്ടാവുന്നതാണ് ഇപ്പോൾ ഈ വന്ന പ്രശ്നങ്ങളെല്ലാം തന്നെ. അപ്പൊ ഇവിടെ പ്രശ്നം അനീഷിന്റെ ശൈലിയാണ്, പറയുന്ന രീതിയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരാളോട് നമുക്ക് 2-3 രീതിയിൽ സംസാരിക്കാം. എടാ മോനെ എന്തുണ്ട് വിശേഷം എന്ന് ചോദിക്കാം, മറ്റവനെ എങ്ങനെയുണ്ടോ അസുഖമാണോ നിനക്ക് എന്നും ചോദിക്കാം അല്ലേ? അപ്പൊ പല രീതിയിലും നമുക്ക് ചോദിക്കാം. അപ്പോൾ ആ രണ്ടാമത്തെ ശൈലി ആളുകൾക്കൊന്ന് ചൊറിയും. നമ്മൾ സുഖാണോന്നാണ് ചോദിച്ചത്, പക്ഷെ ആ ചോദിച്ച രീതി ശരിയല്ല. മറ്റേ നമ്മൾ മാന്യമായി ചോദിക്കുമ്പോൾ ആളുകൾക്ക് അത് ഇഷ്ടപ്പെടും. അതുപോലെയാണ് അനീഷ് മാന്യമായിട്ട് സംസാരിച്ചാൽ തിരിച്ചും അനീഷിനോട് മറ്റുള്ളവർ മാന്യമായി പ്രതികരിക്കും. അനീഷ് അതല്ലാതെ ആകുമ്പോഴാണ് അവരും അനീഷിന്റെ അടുത്ത് വഴക്കിന് നിൽക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.